മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. ഉത്തർപ്രദേശിലെ ഉന്നാവിൽ വാഹനാപകടത്തിൽ 18 പേർ മരിച്ചു. ബസും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. ഐഷത്തുൽ ഷംന നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷംന, രാവിലെ തന്നെ വരുന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. 18 മരണമാണ് ഉത്തർപ്രദേശിലെ ഉന്നാവിൽ വാഹനാപകടത്തിലുണ്ടായെന്ന് പറയുന്നു. നിരവധി പേർക്ക് പരിക്കുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയായിരുന്നു ഈ അപകടമുണ്ടായത്?
ഭവ്യ, 3 സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടെ 18 പേരാണ് ഇന്ന് ഉന്നോവയിലുണ്ടായ UP-യിലെ ഉന്നോവയിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ഡബിൾ ഡെക്കർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇത് പാൽ ടാങ്കർ ലോറിയിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. എന്തായാലും കൂട്ടിയിടിച്ച ഉടൻ ബസ് മറിയുകയായിരുന്നു. ഇങ്ങനെയാണ് കൂടുതൽ അപകടം സംഭവിച്ചത്. എന്തായാലും കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഈ ലക്നൗ ആഗ്ര എക്സ്പ്രസ് വേയിൽ നിന്നും ബീഹാറിലെ സീതാമഹലിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിന്റെ ബസ്സിന്റെ വേഗതയായിരുന്നോ അതോ ടാങ്കറിന്റെ മറ്റെന്തെങ്കിലും വേഗതയോ മറ്റെന്തെങ്കിലും കാരണമാണോ അപകടത്തിന് പിന്നിൽ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 18 പേരാണ് മരണപ്പെട്ടത്. ഈ അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്താനും ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങളും മറ്റും നടത്താനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒപ്പം തന്നെ പരിക്കേറ്റവരെ എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ, അപകടത്തിന്റെ കാരണങ്ങൾ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭവ്യ,
ഷംന, ഒരു കാര്യം കൂടി, ഇപ്പോൾ 18 പേർ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്കത് ഊഹിക്കാൻ സാധിക്കും വലിയ അപകടമാണ് ഉണ്ടായതെന്നത്. അതുമാത്രമല്ല, ഒരു ബസ്സാകുമ്പോൾ അതിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. മരണസംഖ്യ ഇനിയും ഉയരാനുള്ളൊരു സാധ്യത അത് എത്രമാത്രം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ആശുപത്രിയിലുള്ളവരുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഷംന, കേൾക്കുന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം 18 പേരുടെ ജീവനെടുത്ത അപകടം എന്ന് പറയുമ്പോൾ അത് വലിയ അപകടമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ബസ്സാണ്, അപ്പോൾ ഒരുപാട് യാത്രക്കാർ അതിലുണ്ടാകും. ഈ ആശുപത്രിയിലുള്ള ആളുകളുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ? മരണസംഖ്യ ഉയരാനുള്ളൊരു സാധ്യത എത്രമാത്രമുണ്ട്?
നിലവിൽ 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. എന്നാൽ ഇതിൽ തീവ്ര ഗുരുതരമായി പരിക്കേറ്റവരാരും തന്നെ ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ ഇല്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 30 പേർക്കാണ് പരിക്കെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.
ശരി, നാഷണൽ ഡെസ്കിൽ നിന്ന് ഷംനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. 18 പേർക്കാണ് UP ഉന്നാവിലെ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 30ഓളം പേർക്ക് പരിക്കുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ, ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.